നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് നടന്മാർക്കെതിരെ കുരുക്ക് മുറുകുകയാണ്. ഒരു ദയാദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട എന്ന മട്ടിലാണ് ഇപ്പോൾ എല്ലാ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരകൾക്ക് നീതി ലഭിക്കാനായുള്ള നിയമ പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം രണ്ടും മൂന്നും പേരാണ് നടനെതിരെ ലൈംഗികാരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നടനും MLA-യുമായ മുകേഷിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണത്തെ തുടർന്ന് കേസെടുത്തിരിക്കുകയാണ്. നടിയുടെ പരാതിയെ തുടർന്ന് മരട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ 26-ാം തീയതിയാണ് നടി മുകേഷ് അടക്കം സിനിമാ മേഖലയിലെ 7 പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. ശേഷം നടി ഇമെയിൽ മുഖേന പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പരാതി നൽകുന്ന പക്ഷം ഉടനെ നടപടി ഉണ്ടാകുമെന്ന് വനിതാ കമ്മീഷനും ഉറപ്പു നൽകിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. IPC 354 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മുകേഷിനെതിരെയുള്ള കുരുക്ക് മുറുകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തനിക്ക് വിട്ടുവീഴ്ച ചെയ്താലേ അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കുകയുള്ളൂ, താൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കില്ലെന്ന് മുകേഷ് പറഞ്ഞതായി നടി മൊഴി നൽകിയിട്ടുണ്ട്. നടന്മാരായ ഇടവേള ബാബുവിനെതിരെയും മണിയൻപിള്ള രാജുവിനെതിരെയും പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ വിച്ചുവിനെതിരെയും ജയസൂര്യക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം കണ്ടോൺമെന്റാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ വെച്ചുള്ള സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി. IPC 354, 354A, 509 എന്നീ വകുപ്പുകളിലാണ് കേസ്. ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരിക്കുകയാണ്. നടിയുടെ ആലുവയിലെ വീട്ടിലെത്തി പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട DIG Ajitha ബീഗവും G പൂങ്കുഴലിയും അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. ആലുവ സ്വദേശിയായ നടിയുടെ മൊഴി പ്രകാരം ഇടവേള ബാബു, മണിയൻപിള്ള രാജു, പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ വിച്ചു എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇടവേള ബാബുവിനെതിരെ എറണാകുളം നോർത്ത് പോലീസും മണിയൻപിള്ള രാജുവിനെതിരെ ഫോർട്ട് കൊച്ചി പോലീസുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നോബിളിനെതിരെ പാലാരിവട്ടം പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് 10 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഏത് സ്ഥലത്ത് വെച്ച്, എന്ന്, എപ്പോൾ തുടങ്ങിയ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചതായി നടി വ്യക്തമാക്കിയിട്ടുണ്ട്. 2008 മുതൽ 2012 വരെയുള്ള കാലയളവിലാണ് സംഭവങ്ങൾ ഉണ്ടായതെന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം നടിയുടെ മൊഴികൾ ഇന്ന് തന്നെ ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറുമെന്നും AIG Poonkuzhali വ്യക്തമാക്കിയിരിക്കുകയാണ്. കൃത്യം നടന്ന പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലായിരിക്കും ഇനി കേസെടുക്കുക. രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നും AIG അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആരോപണ വിധേയമായവർ കുടുങ്ങുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നതിന്റെ ആശ്വാസത്തിലാണ് നടിമാർ. കുറ്റം ചെയ്തവർക്കെതിരെ നല്ല നിയമ നടപടി സ്വീകരിക്കുമെന്ന വിശ്വാസത്തിലാണ് ഇവർ. എന്നാൽ സമൂഹ മാധ്യമത്തിൽ ഉൾപ്പെടെ ഇവർക്കെതിരെ വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഒരു വിഭാഗം ഇവരെ അനുയോജിക്കുകയും മറ്റൊരു വിഭാഗം ഇവരെ പ്രതികൂലിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഈ ചടുലമായ നീക്കം ആശ്വാസം പകരുന്നതാണ്. മറ്റുള്ള നടപടികൾ എന്താണ്, എന്തായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു നീക്കങ്ങളെന്ന് വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്.